പുസ്തകങ്ങൾക്കൊപ്പം എന്ന പരിപാടിയുടെ പുതിയ അധ്യായത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകോത്സവത്തിന് തലസ്ഥാന നഗരി ഒരിക്കൽ കൂടി സാക്ഷിയായി. ഡി സി പതിനൊന്നാമത് അന്താരാഷ്ട്ര പുസ്തകമേള. മനുഷ്യഹൃദയങ്ങളെ നവീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ മഹാമേളയാണ് ഡി സി ബുക്സ് സംഘടിപ്പിച്ചത്. പുസ്തകം ഒരിക്കലും മരിക്കില്ല എന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു മേളയിലെ അഭൂതപൂർവമായ തിരക്കും വൻ വിൽപ്പനയും തെളിയിച്ചത്.
തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ വിശാലമായ കവാടത്തിലൂടെ ഡി സി ബുക്സ് മേളയിലെ പുസ്തകങ്ങളുടെ വിസ്മയ ലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു കാര്യം ബോധ്യമായി. നല്ല പുസ്തകങ്ങൾ കൂടെയില്ലാത്ത ഒരു ലോകം മലയാളിക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ല. മറ്റേതു ദിനചര്യയെയും പോലെ ഒരു ദിവസം ഒരു പുസ്തകം വായിച്ചു തുടങ്ങുക എന്നത് വായനാശീലമുള്ള മലയാളിയുടെ സ്വഭാവമായി മാറുന്നു എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. പുസ്തകങ്ങൾക്കൊപ്പം എന്ന പരിപാടിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പുതിയ ലോകത്തെ അറിയാനുള്ള തൃഷ്ണയും ഉദാത്തമായ ഒരു വായനാനുഭവത്തെ ഉൾക്കൊള്ളുവാനുള്ള വാഞ്ചയുമാണ് ഓരോ വായനപ്രേമിയുടെയും മുഖത്ത് കാണാൻ കഴിയുന്നത്. വായന നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമാകേണ്ടതാണെന്ന് ഡി സി ബുക്സ് മേധാവിയും അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ശില്പിയുമായ ഡി സി രവി അഭിപ്രായപ്പെട്ടു.
പതിനൊന്നാമത് ഡി സി അന്താരാഷ്ട്ര പുസ്തകമേള തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഏറ്റവും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു കാര്യം ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം പേർ ഈ പുസ്തകമേള സന്ദർശിക്കുമെന്നുള്ളതാണ്. ഇത് തുടങ്ങിയപ്പോൾ തിരുവനന്തപുരത്ത് ഇത് അഞ്ചാമത്തെ തവണയാണ് ഈ അന്താരാഷ്ട്ര പുസ്തകമേള നടക്കുന്നത്. തുടങ്ങിയപ്പോൾ പത്തോ പതിനായിരം പേരുണ്ടായിരുന്ന ഒരു പുസ്തകമേള അഞ്ചാം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു പത്തിലധികം ഇരട്ടി ആൾക്കാരാണ് ഈ മേള സന്ദർശിക്കുന്നത്. സ്കൂളുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സ്കൂളുകൾ പലരും ഈ ഒരു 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 നിശ്ചിത സമയം മാറ്റിവെച്ച് കുട്ടികളെ ഈ മേളയിലോട്ട് കൊണ്ടുവരുന്ന ഒരു കാഴ്ചപ്പാട്, നിശ്ചിത സമയം മാറ്റിവെച്ച് കുട്ടികളെ ഈ പുസ്തകമേള സന്ദർശിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു പ്രവണത ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് പുസ്തകം വാങ്ങണമെന്ന് പോലും നിർബന്ധമില്ലെന്നാണ് സ്കൂളുകൾ പറയുന്നത്. പക്ഷേ ഒരു പുസ്തകശാല കാണുക, പുസ്തകങ്ങൾ കാണുക, പുസ്തകങ്ങളെപ്പറ്റി അറിയുക എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റിൽ തിരുവനന്തപുരത്ത് എത്രയെത്ര സ്കൂളുകളാണ് ഈ മേള സന്ദർശിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി കുട്ടികളെ കൊണ്ടുവരുന്നത്. മറ്റൊന്ന്, മാതാപിതാക്കൾ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് ഇടയ്ക്ക് മാതാപിതാക്കളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കുട്ടികൾക്ക് വായന ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ള കാര്യമാണെന്നുള്ളൊരു തിരിച്ചറിവാണ്. പണ്ടൊക്കെ വായന ഒരുപക്ഷെ പഠിത്തത്തെ തടസ്സമാക്കുന്നു എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് മറിച്ച് ഒരു കോമ്പറ്റീറ്റീവ്നെസ് ഉള്ള ഈ ഒരു കാലത്ത് വായന മാത്രമേ അവർക്കൊരു എക്സ്ട്രാ ഒരു മൈലേജ് കൊടുക്കൂ എന്നുള്ളൊരു ഒരു തലത്തിലോട്ട് മാതാപിതാക്കൾ എത്തിച്ചേർന്നു. അത് പ്രത്യേകിച്ച് ഫിക്ഷൻ റീഡിങ്. ഫിക്ഷൻ റീഡിംഗ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കായിട്ടുള്ള വായന, മുതിർന്നവർക്കുള്ള കുട്ടികളുടെ ഉള്ള മുതിർന്ന പുസ്തകങ്ങളുടെ വായന, ഇത്തരത്തിൽ എല്ലാത്തരം ഫിക്ഷൻ റീഡിങ്ങിലോട്ട് പിള്ളേരെ കൊണ്ടുവരുന്നത്. കാരണം ഒരു കാലയളവ് വരെ ഒരു യൂട്ടിലിറ്റി ബുക്സിൻ്റെ മാത്രം ഒരു കാഴ്ചപ്പാടിലായിരുന്നു മാതാപിതാക്കൾ പുസ്തകത്തെ കണ്ടിരുന്നത്. ഇന്ന് അതിനപ്പുറത്തോട്ട് ഒരു ഇമാജിനേഷൻ ആൻഡ് ക്രിയേറ്റിവിറ്റി വർദ്ധിക്കണമെങ്കിൽ പുസ്തകങ്ങൾ വേണം എന്നുള്ള ഒരു ബോധം മാതാപിതാക്കൾ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കുട്ടികളെ ഇന്ന് ഒരുപക്ഷെ ആസ്വാദനം, പുസ്തകങ്ങൾക്ക് ആസ്വാദനം എഴുതുന്നത് എത്രയോ വലിയ അല്ലെങ്കിൽ നല്ല ക്രിട്ടിക്സ് എഴുതുന്ന അല്ലെങ്കിൽ വിമർശകർ എഴുതുന്ന രീതിയിലുള്ള നല്ല ആസ്വാദനങ്ങളാണ് പുസ്തകത്തെപ്പറ്റി എഴുതുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഒരു വായനയെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഒരിക്കലുമില്ലാത്ത ഒരു അല്ലെങ്കിൽ ഒരു അറുപതുകളിലോ എഴുപതുകളിലോ അല്ലെ എൺപതുകളുടെ ആരംഭത്തിലോ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഒരു സജീവമായിട്ടുള്ള ഒരു വായനയുടെ കാലം വീണ്ടും വന്നു എന്നുള്ളതാണ്. പുസ്തകം വിൽപ്പന എടുത്തു നോക്കിയാൽ പതിനഞ്ച് ശതമാനമൊക്കെ ഒരു വർഷം പുസ്തകം ശരാശരി വളരുന്നു എന്ന് പറയുന്നു. പക്ഷേ കേരളത്തിലെ ഒരു അവസ്ഥ എടുത്തു നോക്കിയാൽ അത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം വരെയുള്ള വളർച്ച പുസ്തകങ്ങളുടെ കാര്യത്തിൽ കേരളത്തിലുണ്ടായിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഒരു ഒരു വിശ്വസാഹിത്യമായാലും മലയാളമായാലും മലയാളത്തിലെ ക്ലാസിക്സ് ആയാലും അല്ലെങ്കിൽ പുതിയ കവിതകളായാലും അത് വായിക്കുവാൻ അല്ലെ വാങ്ങിക്കുവാൻ ആൾക്കാരുണ്ടെന്നുള്ളത് മറ്റ് ഭാഷകളിൽ നിന്ന് മലയാളത്തെ വിഭിന്നമാക്കുന്നു. കേരളത്തെ സംബന്ധിച്ചോളാണ് വായന ഓരോ ദിനവും അല്ലെ ദിനം പ്രതി വായന വർദ്ധിക്കുന്നൊരവസ്ഥയാണ് ഉള്ളത്. അത് മലയാളത്തിൽ മാത്രമല്ല, ഇംഗ്ലീഷ് വായനയുടെ കാര്യത്തിലും കേരളം ബഹുദൂരം മുമ്പിലാണ്. ഒരുപക്ഷെ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ വെസ്റ്റേൺ രാജ്യങ്ങളെ അല്ലെ കേരളത്തിന് ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വെസ്റ്റേൺ അല്ലെ പാശ്ചാത്യ നാടുകളുടെ ഒരു സ്വഭാവമുണ്ടെന്ന് പറയുന്നുണ്ട്, പ്രത്യേകിച്ച് യൂറോപ്യൻ ആൻഡ് അമേരിക്കൻ നാടുകളുടെ. അത് വായനയിൽ ഉണ്ടായി വരുന്നൊരു കാലം മലയാളത്തിൽ വന്നു. അതായത് ആളോഹരി വായന അല്ലെങ്കിൽ ആളോഹരി പുസ്തകം മലയാളത്തിൽ ഒരുപക്ഷെ ഇന്ന് വാങ്ങുന്നതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഇരട്ടി അല്ലെങ്കിൽ ഇന്ന് വായിക്കുന്നതിൻ്റെ അഞ്ചോ എട്ടോ ഇരട്ടി വരുന്ന ഒരു കാലഘട്ടമാണിത്. ഇത് മലയാളിയുടെ എല്ലാ രീതിയിലുമുള്ള വളർച്ചയെ ഇത് തീർച്ചയായിട്ടും സഹായിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരുപക്ഷെ ഗവൺമെൻറ് കൂടി ചെയ്യേണ്ടത് വായന നിർബന്ധമാക്കുന്ന രീതിയിലുള്ള ഒരു കരിക്കുലം, വിദേശ അമേരിക്കയിലൊക്കെ ഉള്ള പോലെ പന്ത്രണ്ടാം ക്ലാസ് വരെ വായന പാഠ്യപദ്ധതിയുടെ ഭാഗമായി നിർബന്ധമാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു കരിക്കുലം കൂടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മലയാളം കേരളം ഒരുപക്ഷെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിലൊരു മാതൃകയാകാൻ സാധിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
പ്രപഞ്ചസ്വത്വം എന്നുണ്ട് ഒന്നുണ്ടെങ്കിൽ അതുമായി ഒന്നായി തീർന്ന ഒരു വ്യക്തിത്വമായിരുന്നു മഹാത്മാഗാന്ധി എന്ന് പാശ്ചാത്യ പണ്ഡിതന്മാരും പാശ്ചാത്യ നിരീക്ഷകരും അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലൊരു ജീവിതരേഖ, ഗാന്ധിജിയെക്കുറിച്ചുള്ള ജീവിതരേഖയാണ് നമുക്കിവിടെ ചർച്ച ചെയ്യാനുള്ളത്. ആ ജീവിതരേഖ എഴുതിയത് ചെറിയൊരു പുസ്തകമാണ്, മഹാത്മാഗാന്ധി എന്ന ചെറിയൊരു പുസ്തകം. എഴുതിയതാരെന്നോ? എഴുതിയതാണ് ഏറ്റവും വലിയൊരാൾ, റൊമാങ് റൊലാങ് എന്ന ഫ്രാൻസ് ഇപ്പോഴും ശിരസ് കുനിച്ച് നമിക്കുന്ന പ്രഗത്ഭനായ എഴുത്തുകാരൻ, മിസ്റ്റിക് എഴുത്തുകാരൻ, ദാർശനികൻ, നോവലിസ്റ്റ് ഒക്കെയായ ആൾ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ എഴുതിയ ഒരു ഗ്രന്ഥമാണ് മഹാത്മാഗാന്ധി. ലോകം മഹാത്മാഗാന്ധിയെ അറിഞ്ഞ് ആദരിക്കുന്നതിന് എത്രയോ മുമ്പ് റൊമാങ് റൊലാങ് അദ്ദേഹത്തിലെ വെളിച്ചം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പാശ്ചാത്യനായ പാശ്ചാത്യ സംസ്കൃതിയുടെ മേളിപ്പിൽ ഒരു ഊറ്റം കൊള്ളുന്ന മഹാപ്രതിഭയായ റൊമാങ് റൊലാങ് ഇദ്ദേഹത്തിനെ ഒരു അവതാര പുരുഷനായിട്ടാണ് കാണുന്നത് എന്നതാണ് സത്യം. ലോകം ആദരിക്കുന്നതിന് എത്രയോ മുമ്പ് റൊമാങ് റൊലാങ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിഞ്ഞ് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിനെക്കുറിച്ചുള്ള വിമർശനത്തിൽ ഒരു കാര്യം അദ്ദേഹം പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമായി ഞാനത് കരുതുന്നു. അദ്ദേഹത്തിൻ്റെ നിസ്സഹകരണ പ്രസ്ഥാനം, മഹാത്മജി സൃഷ്ടിച്ച നിസ്സഹകരണ പ്രസ്ഥാനം ലോയൽ കോഓപ്പറേഷനിൽ നിന്നാണ് തുടങ്ങിയത് എന്നാണ് റൊമാങ് റൊലാങ് നിരീക്ഷിക്കുന്നത് ഈ ഗ്രന്ഥത്തിൽ. കൂറുള്ള ഒരു സഹകരണം ആയിട്ട് തുടങ്ങി ബ്രിട്ടീഷുകാരുടെ നയവൈകല്യത്താൽ അത് അഹിസ് അഹിംസാത്മകമായ നിസ്സഹകരണ പ്രസ്ഥാനമായി അവസാനിക്കുകയായിരുന്നു എന്നാണ് റൊമാങ് റൊലാങ് പറയുന്നത്. മൂന്ന് ഭാഗങ്ങളിലാണ് ഈ ജീവിതരേഖ എഴുതിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ഗ്രന്ഥം ആദ്യത്തെ വിഭാഗത്തിൽ പരാമർശിക്കുന്നത്. ആദ്യം തുടങ്ങുന്നത് തന്നെ അതിവിചിത്രമായ ഒരു പെൻ ഫ്രെയിമിലൂടെയാണ്. ഒരു നഖചിത്രം, മഹാത്മജിയുടെ ഒരു നഖചിത്രം നമുക്ക് കിട്ടും. തിളങ്ങുന്ന കണ്ണുകൾ, മെലിഞ്ഞ ശരീരം, കണ്ണുകൾ മെലിഞ്ഞ മുഖത്ത് നിന്ന് ഉന്തി നിൽക്കുന്നു, പരുപരുത്ത വെള്ള വസ്ത്രങ്ങൾ കൊണ്ട് ശരീരം മൂടിയിരിക്കുന്ന നഗ്നപാദൻ, ചോറും പഴവും കഴിക്കുകയും പച്ചവെള്ളം കുടിക്കുകയും ചെയ്യുന്ന മഹാൻ, തറയിൽ കിടക്കും, കുറച്ചുറങ്ങിയാൽ മതി, നിരന്തരം ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഒരു മനുഷ്യന് എടുക്കാവുന്നതിലേറ്റവും വലിയ സഹനശക്തിയും ക്ഷമയും പ്രദർശിപ്പിച്ച വ്യക്തി. ഇദ്ദേഹത്തിനെ ആദ്യം കണ്ട പിയേഴ്സൺ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിനെ കാണുന്നത് ഒരു പുണ്യാളനായിട്ടാണ്. ആ ചിത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് ഗ്രന്ഥം തുടങ്ങുന്നത്. മഹാത്മാഗാന്ധിയുടെ അതിവിചിത്രവും അതിസുന്ദരവും അതിപ്രഗത്ഭവുമായ ഒരു ചിത്രം, ഛായാചിത്രം വരയ്ക്കാൻ സാധിക്കുന്ന ഒരു പാരഗ്രാഫിലാണ് ഇവിടെയാണ് ഈ ഗ്രന്ഥം തുടങ്ങുന്നത്. അതൊരു വശം. പിന്നെ നിസ്സഹകരണ പ്രസ്ഥാനത്തിലെ ചില പരാജയങ്ങൾ അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിക്കുന്നു, റൊലാങ് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിലെ ഈ കുഴപ്പങ്ങൾക്ക് ഉപോത്ബലകമായി ഇദ്ദേഹം സമീപിച്ചതിനെക്കുറിച്ച് അദ്ദേഹം കൂട്ടിന് വിളിച്ചത് വേറെ ആരും ആരെയുമല്ല, രവീന്ദ്രനാഥ ടാഗോറിനെയും ആൻഡ് ആൻഡ്രൂസിനെയുമാണ്. അതിൻ്റെ അർത്ഥം അവർ ചിന്തിച്ചിരുന്ന രീതിയിൽ തന്നെ ഇന്ത്യയുടെ മഹാനായ പുത്രനെ വിമർശനാത്മകമായി റൊലാങ് കണ്ടു എന്നാണ്. അതൊരു വശം. മറ്റൊന്ന്, ഇദ്ദേഹം മഹാത്മാഗാന്ധിയെ കാണുന്നത് അതീവ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായിട്ടുള്ള ഒരു നിലപാടിൽ നിന്നുകൊണ്ടാണ്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വാ വാക്യങ്ങൾ തന്നെ ഇവിടെ ഉദ്ധരിക്കുന്നതായിരിക്കും ഏറ്റവും സമുചിതം, സമീചീനവും. അവസാനി ഗ്രന്ഥം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: The great religious aspirations of the Orient are ruled by a rhythm. One thing is certain, either Gandhi's spirit will triumph or it will manifest itself again, as were manifested centuries before the Messiah and the Buddha, till there finally is manifested in a mortal half-god, the perfect incarnation of the principle of life, which will lead a humanity, new humanity onto a new path. ഫ്രഞ്ചുകാരനായ അതീവ ഭൗതിക ചിന്താഗതിക്കാരനായ മിസ്റ്റിക് ചിന്തകനായ റൊമാങ് റൊലാങ് പറയുകയാണ്, there is a great religious aspiration in the Orient എന്ന്. പൗരസ്ത്യ ദിക്കിലെ ഏറ്റവും പ്രചോദനാത്മകമായ ചിന്തകളുടെ നേർരൂപമായിരുന്നു മഹാത്മാഗാന്ധി എന്നാണ്. ഇതിൽ വലിയ ഒരു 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 പ്രകീർത്തനം മഹാത്മാഗാന്ധിക്ക് ഉണ്ടാകേണ്ടതില്ല. ഒന്ന്. രണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ കുന്നുകണക്കിന് ഗവേഷണം നടത്തുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്, എന്തുകൊണ്ട് റൊമാങ് റൊലാങ് ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തി എന്നത് മാത്രം ഒരു ഗവേഷണ വിഷയമാകേണ്ടതാണ്. മറ്റൊന്ന്, മഹാത്മാ എന്ന് ഇന്ത്യൻ ജനത ഒന്നടങ്കം അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തു. പക്ഷേ രവീന്ദ്രനാഥ് ടാഗോർ മഹാത്മാ എന്ന് വിളിച്ചപ്പോൾ ആ വാക്കിന് ഊർജം കൂടി വർദ്ധിച്ചു. പക്ഷേ ഇതേ വാക്ക് തന്നെ മഹാത്മാഗാന്ധി എന്ന് റൊമാങ് റൊലാങ് ഫ്രഞ്ച് ഭാഷയിൽ എഴുതിയ ഗ്രന്ഥത്തിന് നാമകരണം ചെയ്തപ്പോൾ നിത്യ ആശ്ചര്യജനകമായ എന്തോ ഒരു ശക്തി മഹാത്മജിയിൽ നിന്ന് ലോകം മുഴുവൻ പ്രസരിപ്പി പ്രസരിക്കുന്ന ഒരു ഒരു അനുഭൂതി നമുക്ക് ഈ ഗ്രന്ഥം വായിക്കുമ്പോൾ ഉണ്ടാകുന്നു. ഇത് രണ്ടുമാണ് ഈ ഗ്രന്ഥത്തിൻ്റെ നിത്യപ്രസക്തി, ഇത് രണ്ടുമാണ് ഈ ഗ്രന്ഥത്തിൻ്റെ ഇന്നത്തെ പ്രസക്തിയും. ഇത് രണ്ടും മതി. ഈ രണ്ട് നിരീക്ഷണങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു കുന്നിന് സമാനമായ ഗവേഷണ വിഷയമായി മാറുകയും ചെയ്യും. ലോയൽ കോഓപ്പറേഷനിൽ നിന്ന് അഹിംസാത്മകമായ നിസ്സഹകരണ പ്രസ്ഥാനത്തിലേക്ക് വളർന്നതും മഹാത്മാവ് ആയ മനുഷ്യനായി ഇന്ത്യൻ ജനത കണ്ടതും മാത്രം മതി ഇന്ത്യക്കാർക്ക് ഇപ്പോഴും മഹാത്മജിയെ കൂടുതൽ അടുത്തറിയാൻ, മഹാത്മജിയെ അറിഞ്ഞിട്ടില്ലാത്തവർക്ക്, അദ്ദേഹത്തിൻ്റെ മുഴുവൻ സമ്പത്തും എന്ത് എന്ന് ബോധ്യപ്പെട്ടിട്ടില്ലാത്തവർക്ക് നിത്യസഹായിയായി കൂടെ കൊണ്ട് നടക്കാവുന്ന ഒരു ഗ്രന്ഥമാണ് മഹാത്മാഗാന്ധി, റൊമാങ് റൊളാങ് എഴുതിയ മഹാത്മാഗാന്ധി.
നമ്മുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഒരു കാലത്ത് കാട്ടിലെ കൊലമരങ്ങൾ വെട്ടി, ശരിക്കും കൊലമരങ്ങളായി നിന്ന മരങ്ങളെ വെട്ടി, മുൾക്കാടുകൾ എല്ലാം തീയിട്ടെരിച്ച്, മുൾച്ചെടികളെയെല്ലാം കൈമുറിഞ്ഞാലും കണ്ണു മുറിഞ്ഞാലും കരൾ മുറിഞ്ഞാലും അതിനെയെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് കൊടും കാട്ടിൽ നിന്നും മനുഷ്യൻ നാടിനെ സൃഷ്ടിച്ചത്. അതൊരു സത്യമാണ്. പക്ഷേ ഒരുപാട് ഒരുപാട് വർഷങ്ങൾ കടന്നുപോയപ്പോൾ ആയിരവും പതിനായിരവും ലക്ഷവുമായിരുന്ന മനുഷ്യരുടെ സംഖ്യ കോടി കോടി ആയി വർദ്ധിച്ചപ്പോൾ നമുക്ക് കാട് തികയാതെ വന്നാൽ എങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതാവസ്ഥ എന്നുള്ളതിനെക്കുറിച്ചിപ്പോൾ ശാസ്ത്രബുദ്ധിയുള്ളവരെല്ലാം അങ്ങേയറ്റം ആശങ്കാകുലരാണ്. ഒറ്റയാൻ്റെ ഹൃദയം എന്ന പേരിൽ ഞാൻ എഴുതിയ ഈ കവിതയിൽ വാരിക്കുഴിയിൽ വീണുപോയ ഒരാന മറ്റുള്ള താപ്പാനകളാൽ വാരിക്കുഴിയിൽ നിന്നും രക്ഷപ്പെടുത്തപ്പെട്ട് ശരിക്കും ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ വളരെയധികം ഉന്മാദത്തോടുകൂടി പുതിയൊരു കാട് അന്വേഷിച്ചുകൊണ്ട്, പുതിയൊരു വിളനിലം അന്വേഷിച്ചുകൊണ്ട് മുത്ത് വിളഞ്ഞു കിടക്കുന്ന ചരിത്രപഥങ്ങളിലേക്ക് കുതിച്ച് പായുന്ന ഒരു വിഷയമാണ് ഒറ്റയാൻ്റെ ഹൃദയം എന്ന ഈ കവിതയിൽ എനിക്ക് രചന പ്രചോദനം നൽകിയിട്ടുള്ളത്. ഒറ്റയാൻ്റെ ഹൃദയം. കാടുകരിഞ്ഞു വീണ്ടും തടവറവാതിൽ പൊളിച്ചു വരുന്നു കൊമ്പൻ, കണ്ണിലുമിത്തി നീറിയ കാലം ചങ്ങല പൊട്ടിച്ചലറിയ കോലം. കാടുകരിഞ്ഞു വീണ്ടും തടവറവാതിൽ പൊളിച്ചു വരുന്നു കൊമ്പൻ, കണ്ണിലുമിത്തി നീറിയ കാലം ചങ്ങല പൊട്ടിച്ചലറിയ കോലം. ചിഹ്നം വിളിയിൽ തിരമാലകളുടെ കുന്നുകുലുങ്ങി തുമ്പിക്കൈയിൽ കൊമ്പുകൾ രണ്ടുമൊടിഞ്ഞതിരുട്ടിൻ കോട്ടകൾ കുത്തിമറിക്കും നേരം വേന്തളിരന്ന് ചവച്ചു കൊഴുത്തത് വേണ്ടും വണ്ണം വീറു പകർന്നു. എൻ്റെ പുറങ്കാലിൻ്റെ പരുക്കൻ ചുംബനമാണ് നിനക്കു നിവേദ്യം. വാലു ചുഴറ്റി തല്ലുകയാലെ കാലത്തിൻ കവിളാകെ നനഞ്ഞു, ചേലിലുലഞ്ഞു നടന്ന നിലത്തോ മാനക്കേടിൻ മാരി പൊഴിഞ്ഞു. കാടുകരിഞ്ഞു വീണ്ടും തടവറവാതിൽ പൊളിച്ചു വരുന്നു കൊമ്പൻ, കണ്ണിലുമിത്തി നീറിയ കാലം ചങ്ങല പൊട്ടിച്ചലറിയ കോലം.
ചിഹ്നം വിളിയിൽ തിരമാലകളുടെ കുന്നു കുലുങ്ങി തുമ്പിക്കൈയിൽ കൊമ്പുകൾ രണ്ടുമൊടിഞ്ഞതിരുട്ടിൻ കോട്ടകൾ കുത്തിമറിക്കും നേരം വാലു ചുഴറ്റി തല്ലുകയാലെ കാലത്തിൻ കവിളാകെ നനഞ്ഞു. ചേലിലുലഞ്ഞു നടന്ന നിലത്തോ മാനക്കേടിൻ മാരി പൊഴിഞ്ഞു. വേന്തളിരന്ന് ചവച്ചു കൊഴുത്തത് വീണ്ടും എനിക്കൊരു വേദനയായി. എൻ്റെ പുറങ്കാലിൻ്റെ പരുക്കൻ ചുംബനമാണു നിനക്കു നിവേദ്യം. കാടുകരിഞ്ഞു വീണ്ടും തടവറവാതിൽ പൊളിച്ചു വരുന്നു കൊമ്പൻ. കണ്ണിലുമിത്തി നീറിയ കാലം ചങ്ങല പൊട്ടിച്ചലറിയ കോലം. പേരാലിൻ പെരുവള്ളി പിരിച്ചെന്നൂഞ്ഞാലാടിയിരുന്നു വസന്തം. കാടിൻ കയ്യിൽ നിന്നു നിലാവു നിറച്ച് നിശീഥമണച്ചു സുഗന്ധം. താമരമലരുകൾ ഓരോന്നോരോന്നോടിയൊടിച്ചു നടന്നു കാലം. ചന്ദ്രദിവാകരമണികൾ കഴുത്തിൽ ചന്തത്തോടെ കുലുക്കി നടക്കും. നക്ഷത്രങ്ങളെ നുള്ളിയെടുത്ത വക്ഷസ്സിൽ വരണാഞ്ജലി ചാർത്തും. പേരാലിൻ പെരുവള്ളി പിരിച്ചെന്നൂഞ്ഞാലാടിയിരുന്നു വസന്തം. താമരമലരുകൾ ഓരോന്നോരോന്നോടി ഒടിച്ചു നടന്നു കാലം. ചന്ദ്രദിവാകരമണികൾ കഴുത്തിൽ ചന്തത്തോടെ കുലുക്കി നടക്കും. നക്ഷത്രങ്ങളെ നുള്ളിയെടുത്ത വക്ഷസ്സിൽ വരണാഞ്ജലി ചാർത്തും. കാടിൻ കയ്യിൽ നിന്നു നിലാവ് നിറച്ച് നിശീഥമണച്ചു സുഗന്ധം. കാടുകരിഞ്ഞു വീണ്ടും തടവറവാതിൽ പൊളിച്ചു വരുന്നു കൊമ്പൻ. കണ്ണിലുമിത്തി നീറിയ കാലം ചങ്ങല പൊട്ടിച്ചലറിയ കോലം. കഷ്ടപ്പാടു നിറഞ്ഞ വനത്തിൽ നഷ്ടപ്പെട്ടത് സ്വൈരവിഹാരം. ചോരമഴക്കോളായി മതിച്ചത് കാരണമില്ലാതുള്ള നിഷേധം. ചേറ്റിലിറങ്ങി നിവർന്നതു കൊണ്ടൊരു കാറ്റുകണക്ക് കരുത്തു തിളയ്ക്കും. കൊത്തളമൊക്കെ ഇളക്കിയെടുത്തൊരു കുത്തുവിളക്കു കണക്കു പിടിക്കും.
പത്തിവിരുത്തിയെഴുന്ന പിശാചേ കുത്തിയെടുത്തു കൊലയ്ക്കു വിളിക്കും. സ്വർഗീയതയുടെ ഗോവണി കേറിയ സ്വപ്നരഥങ്ങളിടിച്ചു തകർക്കും. മാറാപ്പിന്റെ മുടിക്കെട്ടുലയും മേലാളർക്ക് വിയർക്കുകയല്ലി. എന്റെ പുറഞ്ചെവി വീശും കാറ്റിൽ നിന്റെ നടുത്തൂണൊടിയുകയല്ലേ. പച്ചമുളന്തണ്ടിന്റെ കുളിർമ കുടിച്ചതെനിക്കൊരു വേദനയായി. കോമരമാണ് കുതിച്ചു വരുന്നത് കോപത്തീയിലെരിക്കും ലോകം. പച്ചമുളന്തണ്ടിന്റെ കുളിർമ കുടിച്ചതെനിക്കൊരു വേദനയായി. കോമരമാണ് കുതിച്ചു വരുന്നത് കോപത്തീയിലെരിക്കും ലോകം. മേലെ മാനത്തമ്പിളി പോലും എന്റെ കറമ്പൻ കാൽപ്പാടല്ലോ. താഴെ നിലത്തോ കുന്നും കുഴിയും മാനം കൊണ്ടു കറുത്ത വിനോദം. മുത്തുവിളഞ്ഞു കിടക്കുകയാണി കത്തിയെരിഞ്ഞ കരിപ്പാടത്തിൽ. മസ്തകമാര് തകർക്കും ഞാനിന്നൊറ്റ തിരിഞ്ഞവനാണെന്നാലും. മേലെ മാനത്തമ്പിളി പോലും എന്റെ കറമ്പൻ കാൽപ്പാടല്ലോ. താഴെ നിലത്തോ കുന്നും കുഴിയും മാനം കൊണ്ടു കറുത്ത വിനോദം. മുത്തുവിളഞ്ഞു കിടക്കുകയാണി കത്തിയെരിഞ്ഞ കരിപ്പാടത്തിൽ. മസ്തകമാര് തകർക്കും ഞാനിന്നൊറ്റ തിരിഞ്ഞവനാണെന്നാലും. മുത്തുവിളഞ്ഞു കിടക്കുകയാണി കത്തിയെരിഞ്ഞ കരിപ്പാടത്തിൽ. മസ്തകമാര് തകർക്കും ഞാനിന്നൊറ്റ തിരിഞ്ഞവനാണെന്നാലും. കാടുകരിഞ്ഞു വീണ്ടും തടവറവാതിൽ പൊളിച്ചു വരുന്നു കൊമ്പൻ. കണ്ണിലുമിത്തി നീറിയ കാലം ചങ്ങല പൊട്ടിച്ചലറിയ കോലം. കാടുകരിഞ്ഞു വീണ്ടും തടവറവാതിൽ പൊളിച്ചു വരുന്നു കൊമ്പൻ.